കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളുടെ നടുത്തളത്തിലേക്ക് ഒരു പുറത്ത് സെന്റ് തോമസ് മാവടിയുടെ പടയാളികൾ, മറുപുറത്ത് ഫിനിക്സ് ഉപ്പുതറ ഈ ടീമിന്റെ പടക്കുതിരകൾ. മുപ്പത്തിയഞ്ച് കായിക താരങ്ങളെ ഒരേ നാമധേയത്തിൽ വിവിധ വർണ്ണ കുപ്പായത്തിൽ അണിയിച്ചൊരുക്കി ഫിനിക്സ് സെവൻസ് ഉപ്പുതറ എന്ന ഒറ്റ പേരിൽ ഈ കളിക്കളത്തിലേക്ക് പറഞ്ഞയച്ചതിൽ ഈ ടീമായി പടക്കളത്തിലേക്ക് കടന്നെത്തിയ ചെമ്പടക്കൂട്ടങ്ങൾ ഒരു പുറത്തെന്നാൽ മറുപുറത്ത് മാവടിയുടെ പോരാട്ട വീര്യത്തെ പടുത്തുയർത്തി ഇന്നിന്റെ കളിമൈതാനിയിലേക്ക് കടന്നു വന്ന് കത്തിച്ചൊലിക്കുന്ന ഒരു അഗ്നിജ്വാലയിൽ കാരിരുമ്പിട്ട് വെട്ടിരുമ്പ് കൊണ്ട് കൊത്തുപണിയിലൂടെ കൊത്തിക്കടഞ്ഞെടുത്ത ഉരുക്ക് മുഷ്ടികളുമായി ഇന്നിന്റെ പടക്കളത്തിലേക്ക് എതിരാളിക്കൊത്തൊരു പോരാളിയെ പോലെ മുഖാമുഖം ആവേശ പടയോട്ടത്തിന് കളമൊരുക്കിയവർക്ക് പേര് സെന്റ് തോമസ് മാവടിയുടെ പടയാളി കൂട്ടങ്ങളും തമ്മിലുള്ള പെരുമ്പട പുറപ്പാട്. കൈയടിച്ച പ്രിയമുള്ളവരെ, കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ കളിയാവേശത്തെ ഈ കളിയരങ്ങിലേക്കൊന്ന് പകർത്തി എഴുതുന്ന പതിനാല് പടപ്പോരാളികളുടെ പോരാട്ടം വിട്ടുകൊടുക്കാനോ മുട്ടുമടക്കി മടങ്ങാനോ മനസ്സില്ല എന്ന് എഴുതി ചേർത്ത് നാൽപ്പത് ടീമുകളിൽ ഒന്നാമനായി തന്നെ മടങ്ങുക എന്ന ലക്ഷ്യത്തോടെ കളിക്കളം തേടി കടന്നെത്തിയ പടക്കുതിരകളുടെ തേരോട്ടത്തിലേക്ക് പതിന്മടങ്ങ് വർദ്ധിത വീര്യത്തോടെ ആരുണ്ട് ഈ പടക്കുതിരയെ പിടിച്ചു കെട്ടാനെന്ന ചോദ്യത്തിന് ഉത്തരം കാത്തിരിക്കുന്നവർക്ക് നടുവിലൂടെ ആകാശ ഗോപുരങ്ങൾ കെട്ടിക്കൂട്ടിയെടുത്ത ആവേശത്തിന്റെ തേരിലേറി വീണ്ടും ഉപ്പുതറയുടെ ഫിനിക്സ് പക്ഷികൾ പറന്നുയരാൻ വെമ്പൽ കൊള്ളുന്നവർ കൈയടിച്ചവരെ. കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ കർക്കിടകത്തിന്റെ കറുത്ത രാത്രികളിൽ കടൽക്കരയിലെ കളറി കുതിച്ചെത്തുന്ന കറുത്ത തിരമാലകളെ വകഞ്ഞു മാറ്റി തന്റെ ചെറുവഞ്ചി കൊണ്ട് ലക്ഷ്യസ്ഥായിലേക്ക് കുതിച്ചു പായുന്ന അരയന്മാരുടെ മനക്കരുത്തോടെ ഈ പടക്കളത്തിലേക്ക് വീണ്ടും ഫിനിക്സിന്റെ പോരാട്ടം. കൈയടിച്ച് കളിക്കളം കൈപ്പിടിയിലൊതുക്കി ഫിനിക്സ് ഉപ്പുതറ ഈ ടീം. മത്സരം ഇഷ്ടപ്പെട്ടുവെങ്കിൽ രണ്ട് ടീമിനും നല്ലൊരു കയ്യടി കൊടുത്ത് സ്വീകരിക്കും. സെന്റ് തോമസ് മാവടി ഇരുപത്തി അഞ്ചാം സ്ഥാനക്കാരായി കളം വിട്ട് മടങ്ങുന്നു.
മത്സരം ആരംഭിക്കും.
കൈയടിച്ചാണ് സ്വീകരിക്കേണ്ടുന്ന പോരാട്ടങ്ങളുടെ നടുത്തളത്തിലേക്ക് ഒരു പുറത്ത് കളിയാവേശത്തിന്റെ പോരാട്ടങ്ങൾക്ക് പോർക്കച്ച് മുറുക്കി എത്തിച്ചേർന്നവർ ആദ്യ വരവിലൊരു പരാജയം, രണ്ടാം വരവിലൊരു വിജയം, പിന്നീട് ഇതാ മൂന്നാമതൊരു പോരാട്ടത്തിലേക്ക് ബ്ലാക്ക് ലെജൻസ് പൂവൻമലയോട് ഏറ്റുമുട്ടുന്നവർ തരംഗം കട്ടപ്പന. ഫിജി കാർട്ട് സാബുവിന്റെ കയ്യം പിടിച്ച് കളി മൈതാനിയിലേക്ക് കടന്നെത്തിയ കളിക്കൂട്ടുകാരുടെ പോരാട്ടം. കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ് കൊയ്യുന്നത് പോലെ യുദ്ധതാണ്ഡവത്തിന്റെ സമസ്ത തന്ത്രങ്ങളിലും രക്തം തിളച്ചാൽ പിന്നെ പിടിച്ചു കെട്ടാൻ കഴിയാത്ത ഒരു പടയോട്ടവുമായി പടക്കളത്തിലേക്ക് എത്തിച്ചേർന്ന എണ്ണം പറഞ്ഞ പോരാളി കൂട്ടങ്ങളുടെ നെടുനായകത്വം വഹിക്കുന്ന പടയോട്ടങ്ങളിലേക്ക് കൈയടിച്ച് കയറി പോകുന്നവർ. മറുപുറത്ത് അങ്കിൾസ് ബേക്കറി ഉപ്പുതറയുടെ പടയാളികളായി പത്തനംതിട്ടയുടെ പടികടന്നെത്തിച്ചേർന്ന പടക്കുതിരകളും തമ്മിലുള്ള പോരാട്ടം. ബ്ലാക്ക് ലെജൻസ് പൂവൻമല പത്തനംതിട്ട കളിക്കളം കീഴടക്കി അടുത്ത റൗണ്ടിലേക്ക് പ്രവേശിക്കുന്നു തരംഗം കട്ടപ്പന.